മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു എത്ര ആളുകളാ മഹാനുഭാവനെ കൊണ്ട് Islam ഇലേക്ക് കടന്നു വന്നു. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ Islam ഇലേക്ക് വന്നു. മഹാനുഭാവൻ മരണപ്പെട്ടിട്ട് പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തത്. ഹാഫിള് ദഹബി സിയറിലും ഇബ്നു കസീർ ബിദായത്തു വന്നിഹായയിലും ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഒരടിയിൽ തർക്കം പതിമൂന്ന് ലക്ഷമാണോ പന്ത്രണ്ട് ലക്ഷമാണോ പത്ത് ലക്ഷമാണോ എന്നുള്ളതിലാണ്. വാട്സാപ്പിൽ മെസ്സേജ് പോയിട്ടില്ലേ? സിറാജുൽ ഫസ്റ്റ് പേജിൽ അബൂ ഹനീഫത്തുൽ കൂഫി മരണപ്പെട്ടുവെന്ന് വഫാത്തായി എന്ന് വാർത്ത വന്നിട്ടില്ലേ? ചാനലുകളിലും മറ്റ് വാർത്താ സംവിധാനങ്ങളിലും അത് പ്രക്ഷേപണം ചെയ്തിട്ടില്ലേ? കാതോട് കാതോരം ആ വാർത്ത സഞ്ചരിച്ചു. അന്ന് തിങ്ങി തിങ്ങി വിശ്വാസികളില്ല, അതുകൂടെ നോക്കണം. ഉറക്കെ വിളിച്ചറിഞ്ഞാൽ അപ്പുറം കേൾക്കുന്നില്ല. അന്ന് നല്ല യാത്രാ സംവിധാനങ്ങളില്ല. കുറേ ട്രെയിനുകൾ പ്രത്യേകമായി ചാറ്റ് ചെയ്ത് അതിലിങ്ങനെ വന്നതൊന്നുമല്ല. പരിശുദ്ധ ദീനിനു വേണ്ടി ജീവിച്ച മഹാനുഭാവൻ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോ അത് പരക്കാണ്. പത്ത് ലക്ഷത്തോളം ആളുകൾ ഒരുമിച്ച് കൂടാൻ മാത്രം ആ വാർത്ത തീ പോലെ പരക്കുകയാണ്. ഇത് കണ്ട് ഞെട്ടിയിട്ടാണ് ഒരാൾ മരണപ്പെട്ടിട്ട് ഇത്രമേൽ ലക്ഷം ജനങ്ങൾ തടിച്ചുകൂടുകയോ അദ്ദേഹത്തിന്റെ എന്തൊരു മഹത്തുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മരിച്ചു കിടക്കുന്ന അബൂ ഹനീഫ ഇമാം തങ്ങളെ കണ്ടിട്ട് പതിനായിരത്തിലധികം ക്രിസ്ത്യാനികൾ Islam ഇലേക്ക് കടന്നു വരുന്നത്. ജീവിതം കൊണ്ട് ചരിത്രം രചിച്ചവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജീവിതം കൊണ്ട് ചരിത്രം രചിച്ചു, മരിച്ചിട്ടും അവർ ദീനി പ്രബോധകരായി. അബൂ ഹനീഫ ഇമാം തങ്ങളുടെ പ്രബോധന ദൗത്യം പരിശോധിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിരി വരും. മൂപ്പരെ ചെരുപ്പിന്റെ താഴെ കുതിരയുടെ ചാണകമായി, അങ്ങനെ ഒരു കുടുംബത്തെ Islam ഇലേക്ക് വന്നു. മൂപ്പരെ ചെരുപ്പിന്റെ ചാ താഴെ കുതിരയുടെ ചാണകമായി, അങ്ങനെ ഒരു സംഘം, ഒരു കുടുംബം ഒന്നിച്ച് Islam ഇലേക്ക് കടന്നു. സ്വാഭാവികമായും അദ്ദേഹം ചെരുപ്പിന്റെ അടിയിൽ നിന്ന് ചാണകം ഇങ്ങനെ അടിച്ച് കളയാൻ ശ്രമിച്ചു. അപ്പൊ ഒരു മജൂസിയുടെ വീടിന്റെ മതിലിൽ അത് ഇത്തിരി പറ്റി പിടിച്ചു. അദ്ദേഹം ഒരു കോലെടുത്തിട്ട് അതിങ്ങനെ ചുരണ്ടി കളഞ്ഞു. അപ്പൊ ഇത്തിരി മണലും വീണുപോയി. അതോടുകൂടെ ബേജാറ് പിടിച്ചിട്ട് തൻ്റെ സേവകനെ പറഞ്ഞയച്ച മജൂസിയോട് വരാൻ പറയുമെന്ന് പറയാണ് അബൂ ഹനീഫ ഇമാം. അദ്ദേഹമാണെങ്കിൽ അബൂ ഹനീഫ വരുന്നാണ്ടിട്ട് വിളിച്ചിരിക്കുക. കാരണം കുറേ മുന്നേ പൈസ കടം വാങ്ങി കുറേ ഡേറ്റ് തെറ്റിച്ച ആളാ. അബൂ ഹനീഫ പരിവാര സമയത്ത് അത് പിടിച്ചു വാങ്ങാൻ വന്നതാ നമുക്കൊരു വിചാരിച്ച്. അദ്ദേഹം വരാൻ മടിച്ചപ്പോ അബൂ ഹനീഫ ഇമാം തങ്ങൾ അതിനൊന്നുമല്ല മറ്റൊരു കാര്യം പറയാനാന്നും പറഞ്ഞ് അദ്ദേഹത്തെ വിളിക്കുന്നു. അദ്ദേഹം വന്നു നോക്കുമ്പോ ഈ കാര്യമാണ് പറയണത്, ഞാൻ ചാണകമായപ്പോ തെറിപ്പിച്ച് കളഞ്ഞപ്പോ താങ്കളുടെ മതിലിൽ ഇത്തിരിയായി, അത് ചുരണ്ടി കളഞ്ഞപ്പോ കുറച്ച് മണ്ണ് വീണിട്ടുണ്ട്, അതെനിക്ക് പൊരുത്തപ്പെട്ടി തരണം.
ആ മനുഷ്യൻ അവിടെ നിന്ന് വയർത്തു. ഇത്രമേൽ വിശുദ്ധിയിലേക്ക് ഈ മഹാത്മാവിനെ വളർത്തിയത് എന്തൊരാദർശമാണോ, അതാണ് ജീവിതത്തിൽ വിജയിക്കാനുള്ള മാർഗമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അബൂ ഹനീഫ തങ്ങളുടെ കാലം മാത്രമല്ല, ഹിജ്റ നൂറ്റി അമ്പതിലാണ് അബൂ ഹനീഫ തങ്ങൾ മരണപ്പെടുന്നത്. ഇമാം ഷാഫി തങ്ങൾ ജനിച്ച അതേ വർഷം ഇരുന്നൂറ്റി നാലിൽ ഇമാം ഷാഫി തങ്ങൾ വഫാത്താവുന്നത്. ആ കാലമൊക്കെ പോട്ടെ, നിങ്ങളുടെ ആധുനികതയിലേക്ക് നമുക്ക് കടന്നു വരാം. മുഹമ്മദ് അലി പിക്താൾ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഇസ്ലാമിക് പ്രബോധകനുണ്ട്. അദ്ദേഹം ആദ്യം മർമഡ്യൂക്ക് പിക്താൾ എന്ന ക്രൈസ്തവ പ്രബോധകനായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യകാല പേരതാണ് മർമഡ്യൂക്ക് പിക്താൾ. ലണ്ടനിൽ തന്നെ ഫ്ലാറ്റിലിരിക്കുമ്പോൾ അങ്ങ് അകലെ ഒരു ചെറുപ്പക്കാരനും വൃദ്ധനും തമ്മിലുള്ള തർക്കം കേൾക്കുകയാണ് മർമഡ്യൂക്ക്. അദ്ദേഹം ജനൽ തുറന്നത് ശ്രദ്ധിക്കുന്നു. അപ്പോ ചുങ്ങി ശോഷിച്ച് വളരെ പ്രായം ചെന്ന ഒരാൾ നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനെ ശകാരിക്കുന്നു, ഇടക്ക് പ്രഹരിക്കുന്നു, ശപിക്കുന്നു, ഇങ്ങനെ കുറേ പരിപാടികൾ. കുറെ കഴിഞ്ഞിട്ട് ഈ വൃദ്ധൻ പോയി. ആ സമയത്ത് മർമഡ്യൂക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. ഞാനൊരു വലിയ കൗതുകം കണ്ടു. ആധുനികനാവുന്ന തങ്ങൾ ഒരു വൃദ്ധൻ ഇത്രമേൽ ശകാരിച്ചിട്ടും പ്രഹരിച്ചിട്ടും അതെല്ലാം സഹിച്ചിങ്ങനെ ചിരിച്ചു നിൽക്കുന്നു, എന്താ പ്രശ്നം? അപ്പൊ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കുറെ ഡോളർ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചു കൊടുക്കേണ്ട സമയം കഴിഞ്ഞു, എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ച് അദ്ദേഹത്തിന് നിങ്ങളെ ഇങ്ങനെ നിയമം നടപ്പിലാക്കാൻ അധികാരമുണ്ടോ എന്ന് മർമഡ്യൂക്ക് ചോദിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതൊന്നുമില്ല, പക്ഷേ നമ്മൾ ആരെങ്കിലും കയ്യിൽ നിന്നൊരു സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് നൽകണമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൽ വീഴ്ച വരുത്തി, അതുകൊണ്ട് ഞാൻ കുറ്റവാളിയാണ്. എന്നാലും അദ്ദേഹം ശകാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിനക്കൊന്ന് തിരിച്ചു പറഞ്ഞുകൂടായിരുന്നു? മർമഡ്യൂക്കിന്റെ ചോദ്യം. ചെറുപ്പക്കാരൻ മറുപടി പറയണത്, ചെറിയവരെ കാരുണ്യം കാണിക്കാനും വലിയവരെ ആദരിക്കാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം തല്ലിയപ്പൻ നിനക്കൊന്ന് തിരിച്ചു കൊടുത്തൂടായിരുന്നോ? ഓരോന്നിനും നബി ഇത് പഠിപ്പിച്ചു, നബി അത് പഠിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് ചെറുപ്പക്കാരൻ മറുപടി പറയുന്നു. ആറാം നൂറ്റാണ്ടിലെ ഏതോ ഒരു ഗോത്രവർഗത്തിന്റെ നേതാവ് എന്ന് നബിതങ്ങളെ തെറ്റിദ്ധരിച്ചിരുന്ന മർമിഡൂക്ക് പിക്താൾ അവിടെ വെച്ചിട്ടൊരു കാര്യം തീരുമാനിക്കുന്നു, മുഹമ്മദിനെ കുറിച്ച് പഠിക്കണം, മുഹമ്മദിനെ കുറിച്ച് പഠിക്കണം. കാരണം ഈ ആധുനികനാകുന്ന ചെറുപ്പക്കാരനെ നൂറ് ശതമാനം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു ആറാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ കടന്നു വന്നൊരു മനുഷ്യൻ. അന്ന് കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെന്റ്സ് ഇത്ര വികസിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞ അബൂ ഹുറൈറ തങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ പറ്റില്ല.
അബൂ ഹുറൈറ തങ്ങളുടെ ഫേസ്ബുക്കിൽ ഞാനിന്ന് കേട്ട ഹദീസുകളൊന്നും പറഞ്ഞിട്ട് പ്രസിദ്ധീകരിക്കാൻ പറ്റൂല. പതിനായിരക്കണക്കിന് ആളുകൾക്ക് അത് ഫോളോ ചെയ്യാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നത് പഠിപ്പിക്കാൻ പോലും മാർഗമില്ലാത്ത ആ കാലത്ത് ആ ഒരു മനുഷ്യനെ ഫോളോ ചെയ്ത് ആധുനികനാകുന്ന ലണ്ടനിലെ ചെറുപ്പക്കാരൻ ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും മുഹമ്മദ് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. മർമഡിക് പിക്താൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിച്ചു, പരിശുദ്ധ Islam ഇലേക്ക് കടന്നു വന്നു. മുഹമ്മദ് അലി പിക്താളായി. കുറെ ചെറുപ്പക്കാരെ ഞാൻ കാണുകയാണ്, വലിയ പ്രതീക്ഷ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ട് പരിശുദ്ധ ദീനിനെ ഒരാൾക്ക് പരിചയപ്പെടുത്താൻ പറ്റിയാൽ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു ഇതിൽ നേടിയ പ്രതിഫലം നമുക്കും കിട്ടാൻ പറ്റും എന്നല്ല, അതിൻ്റെ നൂറിരട്ടി പ്രതിഫലം നമുക്ക് കിട്ടും. ഇത് വെറുതെ തള്ളണല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, കാലം വൃത്തികേടാകുന്ന സന്ദർഭത്തിൽ കുരുത്തം കെട്ടൊരു കാലം രൂപപ്പെടുമ്പോ ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിച്ചാൽ അവന് നൂറ് രക്തസാക്ഷിയുടെ പ്രതിഫലം ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിക്കാനെങ്കിലും നമ്മുടെ ഒരു പ്രവൃത്തി കാരണമാകണം. നബിയെ കുറിച്ച് വേണ്ട വിധം പഠിച്ചവരൊക്കെ പിന്നെ Allah ന്റെ റസൂലിന്റെ ഫാൻസ് ആവുന്നതാണ് ചരിത്രം. ഫാദർ ബെഞ്ചമിൻ കൽദാനി ഒരു വലിയ പണ്ഡിതനാണ്. ഹീബ്രു, അരമായിക്ക്, അപ്രകാരം തന്നെ സുറിയാനി ഭാഷകളൊക്കെ എല്ലാ വകുപ്പും കൃത്യമായി പഠിച്ചൊരു സെമിറ്റിക് ലാംഗ്വേജിന്റെ മഹാപണ്ഡിതൻ. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിച്ചു. റസൂലിനെ കുറിച്ച് ബൈബിളിൽ എന്ത് പ്രവചിക്കുന്നു എന്നതിനെ കുറിച്ച് പഠിച്ചു. അവസാനം മുഹമ്മദ് ഇൻ the Bible എന്ന പുസ്തകം എഴുതിയിട്ട് അദ്ദേഹം പരിശുദ്ധ Islam ഇലേക്ക് കടന്നു വന്നു. കുറെ ആളുണ്ട് അങ്ങനെ നബിനെ പഠിച്ച് Islam ഇലേക്ക് വന്നു. ഫാദർ അബ്ദുൽ അഹദ് ദാവൂദ് അദ്ദേഹം നബിയെ കുറിച്ച് പഠിച്ചു. Muhammad the preview of Bible എന്നും പറഞ്ഞ് ബൈബിളിൽ റസൂലിനെ കുറിച്ചുള്ള പ്രവചനങ്ങളെ കുറിച്ച് പുസ്തകം എഴുതിയിട്ട് അദ്ദേഹം Islam ഇലേക്ക് കടന്നു വന്നു. അംർ ഇബ്നുൽ ജമൂഹ് തങ്ങളും ഹംസത്തുൽ ഖറാർ തങ്ങളും ഖാലിദ് ബിൻ വലീദ് തങ്ങളും ഓരോ യുദ്ധത്തിലും മരിക്കാൻ വേണ്ടി പങ്കെടുത്ത് അതിൽ നിന്നൊക്കെ മരിക്കാതെ അങ്ങനെ പോന്ന് പോന്ന് മുസൈലിമത്തുൽ ഖദ്ദാബുമായുള്ള യുദ്ധത്തിൽ ഏറ്റവും നല്ല ഏറ്റവും നല്ലൊരു യുദ്ധതന്ത്രത്തിന് സ്വയം നിന്നുകൊടുത്ത് നിരവധിയായ പീഡനങ്ങൾ സഹിച്ച അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ ബറാ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഇതിനെക്കുറിച്ച് പറയുമ്പോ ഹംസത്തുൽ ഖറാർ തങ്ങളിൽ നമ്മുടെ ചരിത്രം ഒതുങ്ങരുത്. അതുകൊണ്ട് അവരെ കുറിച്ചൊന്നും പറയാതെ ഞാൻ ഇങ്ങനെ മറ്റൊരു വശത്തിലൂടെ പോകണം.
ഓരോരുത്തർ ദീനിനെ എങ്ങനെ സ്നേഹിച്ചു എന്നൊന്ന് ആലോചിച്ച് നോക്കി. മുസൈലിമത്തുൽ കദ്ദാബും ഇരുപതിനായിരം പട്ടാളക്കാരും ഒരു കോട്ടയിൽ കയറിയിട്ട് വാതിലടച്ചു. അങ്ങോട്ടിനി പ്രവേശനം സാധ്യമല്ല. ചെറിയ വടിപ്പഴുതുകളുണ്ട്, അതിലൂടെ അവരിങ്ങനെ അമ്പുവിടും. അങ്ങോട്ട് വിട്ടാ അവിടെ എത്തൂല, കോട്ടമുകൊള്ളും. അതിൻ്റെ പുറമെ വേറൊരു പരിപാടിയും കൂടി ഒപ്പിച്ചു. ഇരുമ്പിൻ്റെ വലിയ ചങ്ങലകളിൽ തീയിൽ പഴുപ്പിച്ച കൊളത്ത് വെച്ചിട്ട് അവരിങ്ങനെ ആഞ്ഞു മിന്നും. കുറേ സഹാബിവര്യന്മാർ അതിൽ കുരുങ്ങും. അവർ വലിച്ചവരുടെ കോട്ടയിലേക്കിടും. ഇത് എത്ര കാലം തുടരണം? ഖാലിദ് വലീദും തങ്ങളും ബറാബിന് മാലിക് തങ്ങളെ കാണുന്നുണ്ട്. അങ്ങ് ഞങ്ങളിലെ ഏറ്റവും വിശുദ്ധനാണെന്ന് ഞങ്ങൾക്കറിയാം. Allah ന്റെ റസൂൽ അങ്ങയെക്കുറിച്ച് പറഞ്ഞൊരു വചനം ഞങ്ങളുടെ മനസ്സിലുണ്ട്. ദീനിൽ ചില മഹാന്മാരുണ്ട്, അവർ പൊടിപുരണ്ട് നടക്കും, അലങ്കാരങ്ങളിലുണ്ടാവില്ല, സ്റ്റേജിന്റെ മുൻവശത്തേക്കെത്തൂല. അവർ ചെയ്യുന്ന നന്മകളൊക്കെ നാലാൾ കാണണമെന്ന് അവരൊരിക്കലും വിചാരിക്കില്ല. പക്ഷേ മുടി ജട പിടിച്ചിട്ടുണ്ടാകും, വസ്ത്രത്തിൽ അഴുക്ക് പുരണ്ടിട്ടുണ്ടാകും. പക്ഷെ ഹൃദയം പടച്ച റബ്ബുമായി വളരെ മനോഹരമായി കണക്ട് ചെയ്തിട്ടുണ്ടാകും. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, Allah വിനെ ആണയിട്ട് അവരൊരു കാര്യം പറഞ്ഞാൽ പടച്ച റബ്ബ് അത് നിവർത്തിക്കും എന്ന് ബറാ ഇബ്നു മാലിക്കിനെ കുറിച്ച് അൻത മിൻഹും യാ ബറാ, അങ്ങ് ആ വകുപ്പിൽ പെട്ടയാളാണ് ബറാ എന്ന് അങ്ങയെക്കുറിച്ച് മുത്തറസൂൽ അഭിമാനം പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഗുരുതരമായൊരു ദശാസന്ധിയിലാണ്. അവർ ചങ്ങല വിളിച്ച് നമ്മുടെ ഓരോരുത്തരെ കൊണ്ടുപോകുന്നു, അമ്പ് വിട്ടുകൊണ്ട് അവർ പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങ് Allah വിനോട് ഒന്ന് കൈനീട്ടണം, ഈ ഘട്ടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. ബറാ ബിൻ മാലിക് തങ്ങൾ Islam ഇന്റെ വിജയത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. അദ്ദേഹം ഒരു കാര്യം കൂടിയും പറയുന്നുണ്ട്. ഞാനൊരു ഐഡിയ പറയാം. ഞാനൊരു ചെറിയ മനുഷ്യനാണ്, നീളമല്ല വണ്ണമല്ല, ചെറിയൊരു മനുഷ്യൻ. നിങ്ങൾ ആരെങ്കിലും ഒരു പരിചയിൽ എന്നെ ഇരുത്തണം. ഒരു പരിചയിൽ, ഈ വെട്ടുതടിക്കാനുള്ള പരിച മുറം പോലത്തെ സാധനത്തിൽ നിങ്ങൾ കുറെ പേർ ചേർന്ന് കുന്തം കൊണ്ട് ഈ പരിച പൊക്കി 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 മുസൈലിമയുടെ കോട്ടയുടെ വാതിലിന്റെ ആ വശത്തേക്ക് എന്നെ തട്ടിയിടണം. Allah അനുഗ്രഹിച്ചാൽ ഞാൻ വാതിൽ തുറക്കും, അപ്പൊ നിങ്ങൾക്ക് കയറാം, അല്ലെങ്കിൽ ഞാൻ രക്തസാക്ഷിയാകും. കൊല്ലങ്ങളായി ആ മോഹമായിട്ട് നടക്കുക ഞാൻ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില യുദ്ധമൊക്കെ കഴിഞ്ഞാൽ ബറാ തങ്ങളോട് ചോദിക്കുമായിരുന്നു, അല്ല ബറാ തങ്ങൾ ഇപ്രാവശ്യം പോയില്ലല്ലേ എന്ന്. വളരെ മനോഹരമായ ചില തമാശകൾ. എന്നാൽ ഞാൻ അങ്ങോട്ട് പോകും, രണ്ടാലൊന്ന് സാധിക്കും. നിവർത്തികേട് കൊണ്ട് സഹാബാ കിറാം അതിന് തയ്യാറെടുത്തു. പരിചയിലിരുത്തിയിട്ട് ബറാ ബിൻ മാലിക്കിനെ ഇരുപതിനായിരം ശത്രുക്കളുടെ സെന്ററിലേക്ക് തട്ടിക്കൊടുത്തു. ആ പരിചയിലിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ മനസ്സൊന്ന് വായിക്കൂ. എങ്ങോട്ടാ പോണത്? ചെല്ലുമ്പോഴേ welcome drink കിട്ടുമോ? അത് കഴിയുമ്പോഴേക്ക് കണ്ണൂർ മോഡലിൽ ഒരു വലിയ മേശം നിറയെ ഫുഡ് ഉണ്ടാവുമോ?
ഇരുപതിനായിരം ശത്രുക്കളുടെ ഇടയിലേക്കാണ് തട്ടണത്, വാതിൽ ലോക്കാണ്. അതല്ലാതെ അവരുടെ മുമ്പിൽ മറ്റൊരു മാർഗമില്ലായിരുന്നു. ആ പരിചയിലിരുന്ന് കുന്തത്തിലിങ്ങനെ പൊങ്ങുമ്പോഴുള്ള ബറാബിന് മാലിക്കിന്റെ മനസ്സൊന്ന് വായിക്കൂ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ. അവരത് ചെയ്തു. ഒന്നാമത്തെ കൂട്ടിപ്പൊരിച്ചിലിൽ പന്ത്രണ്ട് പേരെ ബറാബിൻ മാലിക് റളിയല്ലാഹു അൻഹു വകവരുത്തുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം ഉയർന്നു ചാടി ആ കോട്ടയുടെ വാതിൽ തുറക്കുന്നു. സഹാബാ കിറാം ഇരച്ചു കയറുന്നു. യുദ്ധം അവസാനിക്കുന്നു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള അന്നത്തെ നേതാക്കളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തു. പാവം ബറാ Islam ഇന്റെ വിജയത്തിന് വേണ്ടി തൻ്റെ ദാനം ശരീരം തന്നെ നൽകി. ഏതായാലും കുറേ കാലമായി മോഹിച്ച് നടക്കണം. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ സംസാരിച്ചു, മോഹിച്ച് നടക്കണം. അത് നടന്നല്ലോ. എന്നാലും സന്തോഷമായി, അദ്ദേഹം ധീരമായി സേവനം ചെയ്താണല്ലോ വിട പറഞ്ഞത്. ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഓലിങ്ങനെ നടക്കുമ്പോൾ വാതിലിന്റെ കുറച്ച് ഇപ്പുറത്തൊരു കുഴിയിൽ ഞെരങ്ങി മൂളി മുപ്പരാൾ കിടക്കണുണ്ട്, മരണപ്പെട്ടില്ല. ഇവരൊക്കെയാണ് ഉഹുദിന്റെ നായകൻ. ഇന്ന് മനോഹരമായി പരിശുദ്ധ Islam മുബാറക് പള്ളിയിലേക്ക് എത്തിച്ചെന്നത് അവരാണ്. എല്ലാ സംവിധാനങ്ങളിലും സുഭിക്ഷതയിലും ദീനിലൂടെ ജീവിക്കാൻ നമുക്ക് പരമമായ അധികാരം നേടിത്തന്നത് അവരാണ്. പതിനായിരത്തിൽ താഴെ സഹാബികളുടെ ഖബറ മക്കത്തും മദീനത്തും കൂടെയുള്ളൂ. ഹജ്ജത്തുൽ വദാഇന് ഒരു ലക്ഷത്തിൽ പരം സഹാബികൾ അവിടെ തന്നെ സന്നിഹിതരായിരുന്നു. എവിടെ പോയി അവരൊക്കെ? നമ്മൾ ലോകം മുഴുവൻ സഞ്ചരിക്കുക, അവിടൊക്കെ കാണും സഹാബികളുടെ ഖബർ. ഉസ്ബെക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനം താഷ്കൻഡിൽ ചെല്ലുക. Allah ന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഭൗതിക ശരീരം ഏറ്റവും അവസാനമായി സ്പർശിച്ചയാൾ ഖുസും ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ മറവിട്ടു. Allah ന്റെ റസൂൽ തങ്ങളുടെ ഖബറിൽ ഇറങ്ങുകയും അവിടുത്തെ കവിൾത്തടം മണ്ണിലേക്ക് ചേർത്ത് വെച്ചുകൊടുക്കുകയും ഗദ്ഗതത്തോടുകൂടെ നെറ്റിത്തടത്തിൽ ചുംബനം കൊടുത്ത് കയറി വരികയും ചെയ്ത ഹബീബായ നബി തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരം അവസാനമായി സ്പർശിച്ച ബറാ ബിനു മഹാനായ ഖുസും ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു മദീനത്തല്ല മറവിട്ടെടുക്കുന്നത്, മക്കത്തല്ല, ഓർ പോയത് ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമാകുന്ന താഷ്കന്റിന്റെ സൈഡിലാണ്. എത്ര പോണം മദീനയിൽ നിന്ന് അങ്ങോട്ട്? വിമാനമുണ്ടോ? കപ്പലുണ്ടോ? ജസ്റ്റ് ഒരു എ സി ഉള്ള കാറുണ്ടോ? അന്നത്തെ പരിമിതമായ യാത്രാ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഇനി മടക്കമില്ലെന്ന് വിചാരിച്ച് ഭാര്യയോടും മക്കളോടും അവസാനത്തെ യാത്രാമൊഴി നൽകിയിട്ട് സഞ്ചരിക്കുകയാണ്. എന്തിന്? പരിശുദ്ധ ദീനിന്റെ പ്രബോധനത്തിന്. ഓരൊക്കെ ഇങ്ങനെ വിളിച്ചു വരുത്തും മഹ്ശറിൽ. അവരോടൊക്കെ അങ്ങനെ ചോദിക്കും, ദീനിനു വേണ്ടി എന്ത് ചെയ്തു? എണ്ണി എണ്ണി അവരിങ്ങനെ ലിസ്റ്റ് റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കും. അതേ ചോദ്യം എന്നോടുണ്ടാകും, ഓർക്കാൻ വയ്യ.
അതേ ചോദ്യം എന്നോടുണ്ടാവും. ആനന്ദത്തിൽ ജീവിക്കുമ്പോൾ എനിക്കത് സങ്കല്പിക്കാൻ പറ്റണില്ല, എന്ത് മറുപടി പറയാൻ പറ്റും? അതേ ചോദ്യം നിങ്ങളോടും ഉണ്ടാവുന്നൊന്ന് ആലോചിച്ച് നോക്ക്. വലിയ പ്രബോധകന്മാരാവാൻ കുറേ വിജ്ഞാനമൊക്കെ വേണമെന്ന് നമുക്കറിയാം. അതിൻ്റെ താഴെയുള്ള കുറേ സാധ്യതകളുണ്ട്. നമ്മൾ മുഅ്മിനായി ജീവിക്കുക മാത്രം ചെയ്താൽ മതി. കുസാറ്റിൽ നിന്ന് ഫിസിക്സിൽ ഒന്നാം റാങ്കോട് കൂടി ജയിച്ചൊരു എസ് എസ് എഫുകാരനുണ്ട് മലപ്പുറത്ത്. അധ്യാപകരെക്കാളും അദ്ദേഹത്തെ സഹപാഠികൾക്ക് ആദരവായിരുന്നു. അധ്യാപകരെക്കാളും സഹാബി അദ്ദേഹത്തിന്റെ അസ്ഹാബിന് അദ്ദേഹത്തെ ആദരവായിരുന്നു. അധ്യാപകർ വന്നാൽ ബഹളം നിൽക്കാത്ത ക്ലാസ് റൂമിൽ ഈ കുട്ടി കടന്നു വരുമ്പോ ശബ്ദം നിൽക്കുമായിരുന്നു. എങ്ങനെ ഇത് സാധിക്കുന്നത്? പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രബോധനം. അത് വലിയ പഠനങ്ങൾ നടന്നിട്ടുണ്ട് ആ വിഷയത്തിൽ. ഓറിയന്റലിസ്റ്റ് പണ്ഡിതനാകുന്ന തോമസ് ആൾനേഡ്, അദ്ദേഹത്തിന്റെ the preaching of Islam എന്ന വലിയ പുസ്തകം, എങ്ങനെയാണ് Islam പ്രബോധനം നടന്നത്, എങ്ങനെയാണ് പ്രചാരണം നേടിയത്, അദ്ദേഹം സമർത്ഥിക്കുന്നത് സ്വാത്വികരാകുന്ന പണ്ഡിതന്മാരുടെയും ഇസ്ലാമിക നേതാക്കളുടെയും വലിയുമാരുടെയും പ്രവർത്തനത്തിൽ നിന്ന് ദീന് പഠിച്ചു എന്നാണ്. അവൻ മുസ്ലിമാണ്, അവൻ എസ് എസ് എഫുകാരനാണ്, അതുകൊണ്ട് അവനോട് ഏത് ഇടപാടും നടത്താം, അവൻ പറ്റിക്കൂല എന്ന് പറയിപ്പിക്കാൻ നമുക്ക് കഴിയണം. വെറുതെ പറയിപ്പിക്കല്ല, ചായ മേടിച്ചു കൊടുത്തിട്ട് എന്നെ കുറിച്ച് നീ അങ്ങനെ പറയട്ടോ എന്ന് പറയലല്ല. അവളൊരു മുസ്ലിം കുട്ടിയാണ്, അവൾ അധർമ്മം ചെയ്യില്ലെന്ന് ഓരോ വിദ്യാർത്ഥിനിയും ഓരോ യുവതിക്കും പറയാൻ കഴിയണം. ആരൊന്ന് ചിരിച്ചാലും ഇറങ്ങിപ്പോരാൻ അവരെ കിട്ടും ഈ പർദ്ദക്കാരെ എന്ന തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കണം. നീ എന്തിനാ ചാക്കുകൊണ്ട് നിന്റെ ശരീരത്തെ മൂടി പൊതിഞ്ഞത്? നിനക്കിങ്ങനെ ഉദ്ധരിച്ചു നിൽക്കുന്ന ആ ഒരു സംഗതിയൊക്കെ ഉള്ള പൂറന്മാർ നിന്നെ കാത്തിരിക്കുന്നില്ലല്ലോ എന്ന് കവിത തലശ്ശേരിയിലിറങ്ങിയത്. ഞാനതിന്റെ പരിസരത്താണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളോട് അഴിക്ക് നിന്റെ ഈ ചാക്ക് പടം, കാരണം നീ ആ പ്രതീക്ഷിക്കുന്ന സംഗതിയൊന്നും സ്വർഗത്തിൽ നിനക്ക് കിട്ടൂല. ഞങ്ങളിതാ റെഡിയായി നിൽക്കുന്നു, ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുന്നു. നീ ആർക്ക് വേണ്ടി ആ ചൗടിപ്പടത്തിൽ ഈ ചാക്കുപടത്തിൽ നിന്റെ ശരീരം പൂഴ്ത്തിവെച്ച് നടക്കുന്നത് എന്ന ചോദ്യം കവിതയായി വിദ്യാർത്ഥി മാഗസിനിൽ വന്നത് ഈ തലശ്ശേരിയിലാണ്. നമ്മുടെ ജീവിതം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെ പറ്റി പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മളൊന്ന് ആലോചിക്കണം. ഞാനത് എന്നോട് പറയാമെന്ന് വിചാരിച്ചാൽ മതി. അത് പറയാൻ എത്രമേൽ അവകാശമുണ്ട് എന്നത് എനിക്ക് നന്നായിട്ട് ബേജാറ് തോന്നുന്നുണ്ട്. എന്നാലും ദീനിനെ കുറിച്ച് പറയണ്ടേ? നമ്മൾ ബദരീങ്ങളെ കുറിച്ച് പറഞ്ഞ, സി എമ്മിനെ കുറിച്ച് പറയുന്ന ഈ ഒരു വേദിയിൽ നമ്മളൊക്കെ ആരാവണം എന്നതിനെ കുറിച്ച് പറയണ്ടേ? ചരിത്രം വായിക്കാനും പഠിക്കാനും മാത്രമുള്ളതല്ലെന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ? പിന്നെ അത് സൃഷ്ടിക്കാൻ കൂടെ ഉള്ളതാണ്. നിങ്ങളുടെ പരിസരത്ത് അങ്ങനെ സൃഷ്ടിച്ച ഒരു ചരിത്രം കേരളത്തിന് ഇപ്പോഴും പ്രചോദനമാണല്ലോ, ഓ ഖാലിദിന്റെ ചരിത്രം.
അദ്ദേഹം ചരി അദ്ദേഹം സൃഷ്ടിച്ച ചരിത്രം കേരളത്തിൽ ഇന്നും പാടാണ്. ഒരാളുടെ സ്മരണപ്പതിപ്പ് ഇരുപതിലേറെ പതിപ്പുകൾ ഇറങ്ങാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കേരള ചരിത്രത്തിൽ മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. പേരിനു വേണ്ടി ഒരു സുവനീർ ഇറക്കലാണ് സാധാരണഗതിയിൽ. ഇപ്പോഴും വായിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അഷ്റഫ് മന്നയുടെ ഒരു കത്തെനിക്ക് കേട്ടതോർമ്മയുണ്ട്. ഓഖാലിദിന്റെ സ്മരണികയിൽ വർക്ക് ചെയ്യണതിനിടയിൽ അദ്ദേഹം ഗൾഫിലേക്ക് പോകുന്നു. പിന്നെ അബ്ദുൾ റസാഖ് കൊച്ചി എന്ന നിങ്ങളുടെ നാട്ടുകാരനായിരുന്നു ആ സ്മരണികയുടെ വർക്ക് ചെയ്തത്. സ്മരണിക പുറത്തിറങ്ങി, ഗൾഫിലുള്ള അഷ്റഫ് മന്നയ്ക്ക് കിട്ടി. അദ്ദേഹം അത് മറിച്ചു നോക്കി വായിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അദ്ദേഹം അബ്ദുൾ റസാഖ് കൊറ്റിക്കൊരു എഴുത്ത് വിട്ടു, വളരെ ചെറിയൊരു വാചകം: ഖാലിദ് ജീവിതം കൊണ്ട് ചരിത്രം രചിച്ചു, താങ്കൾ സ്മരണിക കൊണ്ടും. ഇതുപോലെയുള്ളൊരു ചെറുപ്പക്കാരനായി അദ്ദേഹം. അങ്ങനെ കുറേ ഉണ്ട്. വയസ്സ് പത്തൊമ്പത് എന്ന് പറയുന്നൊരു പുസ്തകം നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പേര് ഫാരിസ്, വയസ്സ് പത്തൊമ്പത്, ദേശം കൊളപ്പുറം. ഒരു സ്മരണിക പുസ്തകത്തിന്റെ പേരാണ്. അന്ന് ഫലസ്തീനിലെ ഒരു കവി അവിടുത്തെ ഒരു കുഞ്ഞിനെ കുറിച്ച് എഴുതിയതിന്റെ അതേ ടൂണിൽ വന്നൊരു പുസ്തകം. പേര് ഫായിസ്, വയസ്സ് പത്തൊമ്പത്, ദേശം കൊളപ്പുറം. ഒരു ദഅവ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, വയസ്സ് പത്തൊമ്പതേ ആയിട്ടുള്ളൂ. ആ നാട്ടിൽ അവനൊരു വിപ്ലവമായിരുന്നു. സലാത്ത് സ്ഥാപിക്കുന്നത്, ദിക്ർ സ്ഥാപിക്കുന്നത്, ആഴ്ചയിലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത്, അവിടെയുള്ള എല്ലാ കുട്ടികളെയും ദർസിൽ ചേർക്കുന്നത്, അവിടെ ഭൗതികമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉന്നത പഠനം നേടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത്. പത്തൊമ്പതുകാരനാകുന്ന ഒരു മുത്തഅല്ലിം ഒരു നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണ പുസ്തകത്തിന്റെ പേരാ ഞാൻ ഈ പറഞ്ഞത്. പേര് ഫായിസ്, വയസ്സ് പത്തൊമ്പത്, ദേശം കൊളപ്പുറം.